വന്ന് ബെഡ് കൊടുക്കുന്നുണ്ട്, നമ്മ കൂടെ രണ്ട് പില്ലോവും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അത് മാത്രം ഇല്ലാണ്ട് നമ്മൾ പുതിയതായിട്ട് ഒരു ഓഫർ, ഒരാൾ കിടക്കുന്ന സ്ലിം ബെഡ് വന്ന് നമ്മൾ വന്ന് എല്ലാ ബെഡിനും ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കുന്നത്.
ഓക്കെ, ഏതൊരു ബെഡ് എടുക്കുകയാണെങ്കിലും നമുക്കൊരു slim bed extra free
ഒരു slim bed free, extra free. ഒരു എല്ലാവർക്കും door delivery free, cash on delivery ആയിട്ട്.
പറ്റും. ഈ rate
ഏറ്റവും തണുപ്പുള്ളതാണ്, ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ഇതാണ്, ലാറ്റക്സ് ആണ്. എന്താ കേട്ടാ നോ കെമിക്കൽ, ഒരു കെമിക്കൽ ഇല്ലാത്ത ഡയറക്റ്റ് ആയിട്ട് വരുന്നതാണ് നാച്ചുറൽ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ.
അത് മസാജ് പില്ലോ എന്ന് പറയും. നമുക്ക് ഈ ബാക്ക് പെയിൻ, ലെഗ് പെയിൻ വരുന്നവർക്ക്, അതുപോലെ ഓരോരോ ഇത് കംഫർട്ടായിട്ട് എയർ സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ ചെയ്തു തരും.
Massage pillow. Okay, കംഫർട്ടായിട്ട് എയർ സർക്കുലേഷൻ. ഓക്കെ, പക്ഷെ പകുതിയുടെ അടുത്ത് തന്നെ നമുക്ക് വരുന്നുണ്ട്.
ഇപ്പൊ അതിന് അത് അത് കൊടുത്തിട്ടാണ്. ഇപ്പൊ വന്ന് നമുക്ക് ചാർക്കോൾ ലാറ്റക്സ് അതേ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. എന്താ കേട്ടാ അതിനെക്കാട്ടി ട്വൽവ് ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി, പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി അവിടെ മാത്രമേ ഉണ്ടാവില്ല.
സെയിം റേറ്റ് മുപ്പത് പന്ത്രണ്ട് വർഷം. കാരണം ഈ ഒരു ഏരിയയിൽ നടക്കുമ്പോൾ ഇവിടെ ഉറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നങ്ങളുമില്ല.
അത് അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് പില്ലോസ് കൊടുക്കുന്നുണ്ട്, വൺ സ്ലിം ബെഡ് കൊടുക്കുന്നുണ്ട്, ഇതുപോലെ നമ്മൾ ഡോർ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ക്ലോത്ത് കൊടുക്കുന്നതൊക്കെ വന്ന് മുന്നൂറ് ജി എസ് എം, മുന്നൂറ്റമ്പത്.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ എസ് ടി മാട്രസിലാണ്. ഓ കിടിലൻ ഓഫറുകളൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അത് അപ്പോൾ അടിപൊളി ഓഫറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എസ് ടി മാട്രസ് ഒരുക്കാൻ പോകുന്നത്. പുതിയൊരു ബ്രാൻഡ് കൂടി നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്,
പേര് വന്ന് doctor Mark Mark
doctor Mark. അപ്പോൾ നമ്മൾ തായ്ലൻഡ് ലാറ്റക്സ് ഒക്കെ നമ്മൾ നമുക്ക് ഇത്രയും സ്റ്റോക്ക് നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. കോയമ്പത്തൂരാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഈ ന്യൂ ഇയർ, ക്രിസ്മസ് കൂടെ തന്നെ നമുക്ക് തമിഴ്നാട്ടിൽ പൊങ്കലായിട്ട് കിഡിലൻ ഓഫറാണ് ഇന്നത്തെ നമുക്കൊരു വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാൻ പോകുന്നത്. സോ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടോളി. നല്ല അടിപൊളി ഓഫേഴ്സ്, നല്ല കിഡിലൻ ഓഫർ. പിന്നെ കൂടാതെ നമുക്ക് ഫ്രീ ഡോർ സ്റ്റെപ്പ് ഡെലിവറിയാണ് തരുന്നത്. തമിഴ്നാട്, കേരള, കർണാടക, ആന്ധ്ര നാല് സ്റ്റേറ്റിൽ നമ്മൾ door step delivery with free of കോസ്റ്റിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെയുള്ളത് സുബൈർ തന്നെയാണ്. സുബൈർക്ക, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു മൂന്ന് പിന്നെ വിശേഷങ്ങളാണ് new year, Christmas, Pongal.
new year, Christmas, Pongal.
അപ്പൊ നമുക്ക് നല്ല അടിപൊളി ഓഫേഴ്സിനെ കൊടുക്കാൻ പോവാണ് അല്ലേ?
പിന്നെ അടിപൊളി ഓഫറായിട്ട് കൊടുക്കുക. ഇതാ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. എല്ലാവരും ലാറ്റക്സ് ലാറ്റക്സ് ഒന്ന് രണ്ട് കാണാം. ഇതാ ലാറ്റക്സ് മാത്രം നമ്മളുടെ കാണാം.
ഓക്കെ, അത്രയും നമുക്ക്
ഇത് അവിടെ ഇവിടുത്തെ ലാറ്റക്സ് മാത്രമല്ല, ഇതൊക്കെ അങ്ങനെ തായ്ലാൻഡ് ലാറ്റക്സ് ആണ്.
അപ്പൊ രണ്ട് മോഡൽ ഇത് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
അതേപോലെ നമുക്ക് ഇതുവരെ കാണിക്കാത്തൊരു ഐറ്റാണ് ചാർക്കോൾ ആക്ട്.
ചാർക്കോൾ ലാറ്റക്സ്, അതും തായ്ലാൻഡാണ്.
അത് നമ്മൾ തായ്ലൻഡ് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്. അപ്പൊ സുബൈർക്ക് എന്താണ് നമ്മളൊരു ഓഫർ എന്ന് ആദ്യമായിട്ട് എന്ന് പറഞ്ഞാൽ?
ഓഫർ പറഞ്ഞു പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും വന്ന് ബെഡ് കൊടുക്കുന്നുണ്ട്, നമ്മ കൂടെ രണ്ട് പില്ലോവും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അത് മാത്രം ഇല്ലാണ്ട് നമ്മൾ പുതിയതായിട്ട് ഒരു ഓഫർ, ഒരാൾ കിടക്കുന്ന സ്ലിം ബെഡ് വന്ന് നമ്മൾ വന്ന് എല്ലാ ബെഡിനും ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കുന്നത്.
ഓക്കെ, ഏതൊരു ബെഡ് എടുക്കുകയാണെങ്കിലും നമുക്കൊരു slim bed extra free.
ഒരു slim bed free, extra free. ഒരാൾ കൊണ്ടുപോകണത് യാത്ര ചെയ്യുന്നത് പോലെ ഇത് നമുക്ക് കാണിച്ചു തരാം.
ഓക്കെ, അതായത് നമുക്കിത് യാത്രയിലും അതേപോലെ ഇനി വേണ്ട മറ്റ് ബെഡിന്റെ മുകളിലൊക്കെ ഒരു കംഫർട്ടിനൊക്കെ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം
അതിന് യൂസ് ചെയ്യാം. നമുക്ക് വയസ്സായ ആൾക്കാരുണ്ടാവും, അവർക്ക് യൂസ് ചെയ്യാം. പിന്നെ എവിടെയെങ്കിലും യാത്ര പോകേണ്ടിയുണ്ടാവും, അവർക്ക് യൂസ് ചെയ്യാം. ഒരാൾ കിടക്കേണ്ട അളവ് നമ്മൾ വന്ന് ആ മൂന്നിന് ആറേകാല് ഒരു പീസ് നമുക്ക് എല്ലാ ബെഡിനും ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുക. കൂടെ നമുക്ക് രണ്ട് പില്ലോയും
കൂടെ രണ്ട് പില്ലോ. അത് മാത്രമല്ല എല്ലാവർക്കും door delivery free, free cash on delivery ആയിട്ട്
door delivery നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും ഈ rate. Okay, cash on delivery, free delivery.
Free delivery.
Yes, അപ്പൊ അടിപൊളി ഓഫറാണ് നമുക്ക് ഈ ഒരു നാല് സംസ്ഥാനങ്ങളിൽ ഡോർ സ്റ്റെപ്പിൽ ഫ്രീ ഡെലിവറി, അത് ക്യാഷ് ഓൺ ഡെലിവറി ആണ്. കൂടാതെ തന്നെ രണ്ട് പില്ലോ നമ്മൾ ഓൾറെഡി കൊടുക്കുന്നതാണ്. കൂടെ ഒരു സ്ലിം ബെഡ്, ഒരാൾ കിടക്കുന്ന ഒരു സ്ലിം ബെഡ് കൂടി നമുക്ക് ഇത്തവണ ന്യൂ ഇയർ, പൊങ്കൽ, അതേപോലെ ക്രിസ്മസ് ആയിട്ട് തരുന്നുണ്ട്. സോ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു സമയം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ സുബൈർക്ക, നമുക്ക് ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം.
മെറ്റീരിയൽസ് ഒക്കെ കാണാം.
യെസ്, ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനുള്ളത് തായ്ലൻഡ് ലാറ്റക്സ്.
തായ്ലാൻഡ് ലാറ്റക്സ്, തായ്ലാൻഡ് ലാറ്റക്സ് ഏറ്റവും തണുപ്പുള്ളതാണ്.
എന്തൊക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത?
ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ക്യാം ഇതാണ്, ലാറ്റക്സ് ആണ്. എന്താ കേട്ടാൽ നോ കെമിക്കൽ, ഒരു കെമിക്കൽ ഇല്ലാത്ത ഡയറക്റ്റ് ആയിട്ട് വരുന്നതാണ്, നാച്ചുറൽ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ.
അത് മാത്രമല്ല നല്ല തണുപ്പുള്ള സാധനം.
ഇതാണ് അതിന്റെ ഒരു വലിയൊരു രൂപ. ഇതാണ് നമുക്കിത്, ഇതാണ് ഇതിന്റെ ഒരു കറക്റ്റ് വരുന്നത്.
അതെ,
ഇപ്പൊ നമ്മൾ നടക്കുന്ന ഒരാൾ നടന്നാൽ പോലും അതിന്റെ ഷേപ്പ് നമുക്ക് നഷ്ടപ്പെടുക ഒന്നുമില്ല. സുഖമായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കിടക്കുക എന്നുള്ളതാണ് ഏറ്റവും. അതേപോലെ നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മൾ ആ ഷേപ്പ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വരും. നമുക്ക് ഊരവേദന പ്രശ്നങ്ങൾ അങ്ങനത്തെ യാതൊരു പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഏത് നല്ല കംഫർട്ടിൽ ഏത് കാലാവസ്ഥയിലും നമുക്ക് കിടിലായിട്ട് നമുക്ക് ഇത് ചെയ്യാം. അതേപോലെ ഹാൻഡ്ലിങ്ങിനൊക്കെ വളരെയധികം നമുക്ക് പിന്നെ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് അതിന്റെ പില്ലോ ആണ് വരുന്നത് അല്ലേ?
അത് നമുക്ക് വന്നത് മസാജ് പില്ലോ എന്ന് പറയും. നമുക്ക് ഈ ബാക്ക് പെയിന്, ലെഗ് പെയിന് വരുന്നവർക്ക്, അതുപോലെ അതുപോലെ ഓരോരോ ഇത് വന്ന് ഓരോരോ സോഫ്റ്റ്നെസ് ആണ്.
Massage pillow. Okay okay
ഇത് വന്ന് ഇതെങ്ങനെ കേട്ട് പറഞ്ഞാൽ നമുക്ക് ഒരു ഭാഗം ഹൈറ്റ് കൂടുതൽ, ഒരു ഭാഗം ഹൈറ്റ് കുറവ്.
okay
ഇതെന്ത് കേട്ട് പറഞ്ഞാൽ നമുക്ക് മസാജ് പില്ലോ പറയും.
okay
അതാ ബാക്ക് പെയിൻ, കഴുത്ത് വേദന, പെടനി വേദന ഉള്ളവർക്കൊക്കെ ഒന്ന് ഏറ്റവും ബെസ്റ്റായിട്ട് ഫാസ്റ്റ് മൂവ്മെന്റ് ആണ്. അത് ഇവിടുത്തെ സാധനമില്ല, made in Thailand.
okay yes, ഇതിൽ നമുക്ക് തായ്ലൻഡ് എല്ലാം നമുക്ക് ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് വരുന്നത്.
ഇതും തായ്ലാൻഡ് തന്നെ. എല്ലാമേ ഇമ്പോർട്ടൻ്റ് ഐറ്റംസ്. ഈ ലാറ്റക്സ് പറഞ്ഞ് തായ്ലാൻഡ് ലാറ്റക്സ്, ഇത് വന്ന് മസാജ് ലാറ്റക്സ് പറയും.
ഓക്കെ,
സെവൻ സോൺ, ഓരോരോ ഹോൾസും ഓരോരോ ഡിഫറെന്റ് കാണുന്നത്. സെവൻ സോൺ പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഏഴ് പാർട്സ് ആയിട്ടാണ് ഇത് എടുക്കുന്നത് അല്ലേ?
അത് ഇതെന്തിനാ കേട്ടോ പറഞ്ഞാൽ മസാജ് ലാറ്റക്സ് നമുക്ക് വന്ന് വെയിറ്റ് കൂടുതൽ ഭാഗം വന്ന് നമുക്ക് ഇടുപ്പ് ഭാഗത്താണ്.
ഓക്കെ,
ഇടുപ്പ് ഭാഗത്ത് കൂടുമ്പോൾ ഇടുപ്പ് ഭാഗത്ത് ഇങ്ങനത്തെ ഹോൾസ് വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച പോലെ കംഫർട്ടായിട്ട് എയർ സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ ചെയ്തു തരും.
കംഫർട്ടായിട്ട് air circulation. ഓക്കെ
അതിനായിട്ടായിട്ട് മസാജ് ലാറ്റക്സ് പറയുന്നത്. അത് നമ്മൾ ഇവിടുത്തെ ലാറ്റക്സ് ഇല്ല, അത് നമുക്ക് തായ്ലാൻഡിലത്തെ ലാറ്റക്സ് ആണ്.
ഓക്കെ ഓക്കെ ഇതും മെയ്ഡ് ഇൻ തായ്ലൻഡ് ആണ് വരുന്നത് അല്ലേ?
ഇതിൽ തായ്ലാൻഡ് ഇതാ
ഓക്കെ, ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടാണ്.
നാച്ചുറൽ ആണ്. അത് ഒന്ന് രണ്ട് ലാറ്റക്സ് അല്ല, നമ്മൾക്ക് ഇതൊക്കെ കാണാം. ഏകദേശം നമുക്ക് ഇഷ്ടം പോലെ ലാറ്റക്സിൽ നമുക്ക് കാണാം.
ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് സ്പീഡിൽ വേണം. ഓക്കെ, ഇഷ്ടം പോലെ നമുക്ക് ഇതിന്റെ സ്റ്റോക്ക് കാര്യങ്ങൾ ഇവിടെ നമുക്കുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓർഡർ ചെയ്യുന്ന വിത്തിൻ ഡേയ്സ് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
ഡെലിവറി ചെയ്ത് കൊടുക്കാം.
അത്രയും സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവരെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ സ്പെഷ്യൽ ആയിട്ടാണ് നമ്മൾ ഇതുവരെ കാണിക്കാത്തൊരു ഐറ്റാണ് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ, അതായത് ചാർക്കോൾ ലാറ്റക്സ്.
ചാർക്കോൾ ചാർക്കോൾ ലാറ്റക്സ് അത് നമ്മൾ പിരിച്ച് കാണിച്ചത്.
ഇത്
അത് ഇവിടുത്തെ, അത് തായ്ലാൻഡ് ലാറ്റക്സ് ആണ്. ചാർക്കോൾ ലാറ്റക്സ് എവിടെയും കിട്ടില്ല.
ഓക്കെ
തായ്ലാൻഡ് ലാറ്റക്സ് നമ്മൾ കൊടുക്കുന്നതാണ് പുറത്തേക്ക് എല്ലാവർക്കും.
ഓക്കെ ഇത് നമ്മൾ നമുക്ക് ഇതാണ് ഇവിടെ ഒരു അതിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ഇതെന്തായിരുന്നു സുബൈർക്ക് ഇതിന്റെ ഒരു പ്രത്യേകത?
ഇത്
പ്രത്യേകത എന്താണ് വരുന്നത്?
ഇത് എന്താ കേട്ടാ, നമ്മൾ കരിയില്ല, നമ്മൾ അടുപ്പിലിടുന്ന കരിയില്ല, ഈ കരിയിൽ ഈ റബ്ബർ ഇട്ടിങ്ങാണ്ട് ഉണ്ടാക്കുന്നത്.
ആ ഓക്കെ,
അതുകൊണ്ടാണ് ചാർക്കോൾ ലാറ്റക്സ്. ഇതിന്റെ പ്രത്യേകത എന്താ കേട്ടാ, കൂളിംഗ് ഇനിയും കുറച്ച് കൂടുതലായിട്ടുണ്ടാവും കൂടുതലായിട്ടുണ്ടാവും.
ഒന്നുകൂടെ കൂടുതലായിട്ട് കിട്ടും. ഓക്കെ, അപ്പം
ഇത് നമ്മളിപ്പോൾ പിരിച്ച് കാണിച്ചു കൊടുക്കാം.
ഇതിന്റെ തിക്നെസ് എത്ര വരുന്നത്?
രണ്ടിഞ്ച് രണ്ടിഞ്ച്
രണ്ട് ഇഞ്ച് തിക്നെസ് തിക്നെസ്സിൽ അല്ലേ? യെസ്. അപ്പൊ ഇത് നമുക്ക് ഒന്നുകൂടെ കംഫർട്ട് ആയിരിക്കും, കൂളിംഗ് ഒന്നുകൂടെ കൂടുതൽ കിട്ടും.
ഒന്നും കൂടി കൂടുതലായിട്ടുണ്ടാവും.
ഓക്കെ,
ഞാനിപ്പോൾ ഓ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ക്രിസ്മസും ഓണത്തിനും ഓഫറായിട്ട് ഞാൻ ഈ ലാറ്റക്സിന്റെ വിലയ്ക്ക് ഈ ലാറ്റക്സ് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ഓഫർ
യെസ്. അതായത് നമ്മൾ നോർമൽ ലാക്ടസിന്റെ റേറ്റിൽ നമ്മൾ ചാർക്കോൾ ലാറ്റക്സ്
ചാർക്കോൾ ലാറ്റക്സേ നമുക്ക് കൊടുക്കാൻ വേണ്ടി, അത് സെയിം ഓഫർ. അതായത് നമ്മൾ ഇത് വന്ന് ക്വീൻ സൈസ് വന്ന് നമ്മൾ വന്ന് ഇത് വന്ന് പത്തിഞ്ചിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് വന്ന് മുപ്പത് റുപ്യ കൊടുത്തിട്ടുണ്ടാണ്.
സെയിം ഓഫർ മുപ്പത് രൂപയായിരുന്നു അന്ന്.
മുപ്പത് റുപ്യ അമ്പത്തി അയ്യായിരം റുപ്യാണ് ഇതിന്റെ എം ആർ പി വില.
ആ ഓക്കെ, ഏകദേശം പകുതിയുടെ അടുത്ത് തന്നെ നമുക്ക് വരുന്നുണ്ട്.
നമ്മൾ വന്ന് മുപ്പതിനായിരം റുപ്യക്ക് കൊടുത്തിട്ടുണ്ടാണ്. ഇപ്പൊ അതിന് അത് അത് കൊടുത്തിട്ടുണ്ടാണ്. ഇപ്പൊ വന്ന് നമുക്ക് ചാർക്കോൾ ലാറ്റക്സ് അതേ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി, എന്താ കേട്ടാ അതിനെക്കാട്ടിയും കൊടുക്കാൻ വേണ്ടി ക്വീൻ സൈസ് നമുക്ക് പോക്കറ്റ് സ്പ്രിങ് പ്ലസ് നമുക്ക് charcoal latex charcoal latex twelve years replacement warranty, പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി,
സെയിം റേറ്റ് മുപ്പതിനായിരം രൂപക്ക് ക്യൂൺ സൈസ് നമുക്ക് two inch to ഇഞ്ചില് charcoal latex പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടിയിലാണ് ചാർക്കോൾ ലാറ്റക്സ് നമുക്ക് തരുന്നത്. അപ്പൊ നമുക്ക് അമ്പത്തയ്യായിരം രൂപയാണ് എം ആർ പി വരുന്നത്, വെറും മുപ്പതിനായിരം രൂപക്ക്.
വെറും മുപ്പതിനായിരം രൂപയ്ക്ക്
അത് നമുക്ക് ഈ ഒരു നോർമൽ പിന്നെ ലാറ്റക്സിന്റെ റേറ്റിനാണ് നമുക്ക് ചാർക്കോൾ ലാറ്റക്സും കൊടുക്കുന്നത് അല്ലേ?
നമ്മ അത് കൊടുക്കണത്. അതെ,
ഓക്കെ, യെസ്. പിന്നെ നമുക്ക് ഇതാണ്, ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത് അല്ലേ?
ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ഓക്കെ, ഇതെങ്ങനെയൊക്കെയായിരുന്നു നമുക്ക് ഇതിന്റെ ഒരു
ഇത് പോക്കറ്റ് സ്പ്രിങ്ങിന്റെ ഗുണം എന്താണ് കേട്ടാൽ സീറോ പെർസെന്റ് ഡിസ്റ്റർബൻസ് പറയും ഇത്.
ഓക്കെ പാർട്ട്ണർ ഡിസ്പേ ഡിസ്റ്റർബൻസ് അല്ലേ?
അതെ, അത് നമുക്ക് കാണിച്ചു തരാം. ആണ് നമുക്ക് പോക്കറ്റ് സ്പ്രിങ് പറയുന്നത്.
Pocket spring.
Pocket spring നമ്മൾ ഇവിടുത്തതില്ല, നമുക്ക് ടാറ്റൻ്റെ കമ്പിയാണ്, നൂറ്റമ്പത് ജി എസ് എം ഉള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ്.
ഓക്കെ ഓക്കെ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഹൈലൈറ്റ് അതായത് നൂറ്റി അമ്പത് ജി എസ് എമ്മിൽ പൊതുവെ നമുക്ക് കുറവാണ് അല്ലേ?
നൂറ്റി ഇരുപത് ജി എസ് എമ്മിൻ്റെ മേളിൽ ആരും ഇടില്ല.
ഓക്കെ, നമ്മൾ നൂറ്റി അമ്പത് ജി എസ് എം.
നമ്മൾ നമ്മളായിട്ട് നൂറ്റമ്പത് ജി എസ് എം ഇടുകയാണ്.
ഓക്കെ,
ഇത് എന്താ കേട്ടാൽ സീറോ പെർസെൻറ്റ് പാർട്ട്ണർ ഡിസ്റ്റർബൻസ് പറയും.
yes. നമ്മൾ ഈ ഒരു ഏരിയയിൽ നടക്കുന്ന സമയത്ത് നമുക്ക് ഈ പകുതി ഏരിയയിൽ നിങ്ങൾക്ക് നോക്കാം, അവിടെ നമുക്ക് ഒരു ഡിസ്റ്റർബൻസ്.
അവിടെ മാത്രമേ ഉണ്ടാവുക. ഇപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഇരുന്ന് കഴിഞ്ഞു, നിങ്ങളിപ്പോൾ നടന്നു കഴിഞ്ഞ് പറഞ്ഞാൽ, നിങ്ങൾ നടന്നു പറഞ്ഞാൽ എനിക്ക് ഏതൊരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ
എവിടെയെങ്കിലും ഒരു അനക്കം കാണുന്നുണ്ടോ
ഓക്കെ നമ്മ യെസ്, നമുക്ക് ഇതാണ് ഈ ഒരു ഏരിയയിൽ നടക്കുമ്പോൾ ഇവിടെ ഉറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നങ്ങളുമില്ല.
അവിടെ മാത്രമേ ഉണ്ടാവുക.
അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇതിൻ്റെ ഒരു പാർട്ട്ണർ ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മാട്രസ് ആണ് പോക്കറ്റ് സ്പ്രിങ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങൾ?
ഇത് നമ്മൾ ക്വീൻ സൈസ് നമ്മൾ കൊടുക്കുന്നത് വന്ന് നമ്മൾ ഇതിൽ എം ആർ പി വന്ന് ഇരുപത്തി ആറ് റുപ്യാണ്.
ഇരുപത്തി ആറ്
ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ഇത് ക്വീൻ സൈസ് നമ്മൾ കൊടുക്കുന്നത് വെറും പതിനാലായിരം റുപ്യക്ക്
പതിനാലായിരം രൂപ, ഏകദേശം നമുക്ക് പത്ത് പന്ത്രണ്ടായിരം രൂപ ഡിസ്കൗണ്ടിലാണ് നമ്മൾ.
ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് പില്ലോസ് കൊടുക്കുന്നുണ്ട്, വൺ സ്ലിം ബെഡ് കൊടുക്കുന്നുണ്ട്, ഇതുപോലെ നമ്മൾ ഡോർ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ക്ലോത്ത് കൊടുക്കുന്നതൊക്കെ വന്ന് മുന്നൂറ് ജി എസ് എം മുന്നൂറ്റമ്പത് ജി എസ് എമ്മിൻ്റെ ക്ലോത്താണ് നമ്മൾ കൊടുക്കുന്നത്, കവർ ചെയ്യുന്നത്.
ക്ലോത്തിലാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പൊ അത്രയും നമുക്ക് ഹൈ ക്വാളിറ്റി. ഇതിന് വാറണ്ടി നമുക്ക് എത്ര കൊടുക്കാം?
ഇതിന് നമ്മൾ വന്ന് ഏഴ് വർഷം റീപ്ലേസ്മെൻ്റ് ആയിട്ട് കൊടുക്കാം,
ഏഴ് വർഷത്തിനിടയിൽ എന്ത് പ്രശ്നമാണെങ്കിൽ പുതിയ മാട്രസ് നമുക്ക് അങ്ങ് തരും.
നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം,
അത്രയും ഇതാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റീപ്ലേസ്മെന്റ്. അതും ഏഴ് വർഷത്തെ വാറണ്ടിയിലാണ് പോക്കറ്റ് സ്പ്രിങ് നമുക്ക് തരുന്നത്. ഇരുപത്തി ആറായിരം രൂപ വരുന്നത് നമുക്ക് പതിനാലായിരം രൂപയ്ക്ക് വിത്ത് ഒരു സ്ലിം ബെഡ് ഫ്രീ, കൂടെ തന്നെ രണ്ട് pillows free, door step delivery free.
നമുക്ക് കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഫ്രീ
ഓക്കെ, അടിപൊളി ഓഫറാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റേറ്റിന് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈറ്റ്.
കൊടുക്കുന്നത്. ഇതന്നെ നമ്മുടെ സ്പ്രിങ്ങിൻ്റെ ഹൈറ്റ്. ഓരോരുത്തർ ഓരോരോ ഭാഗത്തും ലോക്ക് ഉണ്ടാവില്ല.
ഇവിടെ വന്നാൽ തന്നെ ഇതിന്റെ തിക്നെസ്.
ഇതിന്റെ തിക്നെസ് കണ്ടു പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇത് നമുക്ക് ഒരാൾ കൊണ്ട് പൊന്തിക്കുമ്പോൾ ഭയങ്കര പാടാണ്.
ആ ഓക്കെ
പക്ഷെ അത്രയും ഒക്കത്തിനും ലോക്കായിട്ട് സൈഡ് ലോക്ക് എല്ലാമേ ഉണ്ടാവും.
ഓക്കെ സൈഡ് ലോക്ക് കാര്യം കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിന്
അടുത്തടുത്തേക്കായിട്ടുണ്ടാവും. ഓരോരോ പോക്കറ്റ് പോക്കറ്റ് സ്പ്രിങ് പറഞ്ഞു പറഞ്ഞാൽ കുറച്ച് കുറച്ച് ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ഉണ്ടാകുക.
ഓക്കെ
അതാ മറ്റേ ജി എസ് എം ഉള്ളത്. നമ്മളുടെ പോക്കറ്റ് സ്പ്രിങ് ടാറ്റൻ്റെ പറയുമ്പോൾ നമുക്ക് അടുത്തടുത്തായിട്ടുണ്ടാകുക
അടുത്തടുത്താണ്, അത്രയും പോക്കറ്റ് അത്രയും പിന്നെ ഗ്യാപ്പ് ഇല്ലാണ്ടാണ് അത്രയും ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
വരിക. അതെ,
യെസ്. ഓക്കെ, അടുത്ത നമുക്ക് ഇനി വേറെ വേറെ മോഡൽ ഏതായിരുന്നു സുബീർക്ക?
വേറെ മോഡൽ ഇത് വിട്ട് പറഞ്ഞാൽ ഇതിന്റെ നോർമൽ സ്പ്രിങ്, ബോണൽ സ്പ്രിങ്.
ബോണൽ സ്പ്രിങ് അതെങ്ങനെയല്ലേ?
ഇതാണ് നമ്മളുടെ ബോണൽ സ്പ്രിങ്. ഈ സ്പ്രിങ്ങും കൂടി നമുക്ക് അടുത്തേക്ക് അടുത്തേക്കായിട്ട് ഉണ്ടാകുക.
Okay ഓക്കെ
ഒന്ന്. രണ്ടാമത് ഇവിടെ നിന്ന് നമുക്ക് അത് വരയ്ക്കാം. ഈ സ്പ്രിങ്ങിന്റെ ലെങ്ത് നമുക്ക് കാണാം. എന്തായിട്ട് അത്രയും ഹൈറ്റ് ഉണ്ട്.
okay ഓക്കെ
എന്തായിട്ട് എല്ലാവരും മാർക്കറ്റിൽ ഇടുന്നത് ആറ് ഇഞ്ച് സ്പ്രിങ് ആണ്.
ഓക്കെ എട്ട് ഇഞ്ച് സ്പ്രിങ്.
നമ്മൾ ഇടുന്നതാണ് എട്ട് ഇഞ്ച്. എട്ട് ഇഞ്ച് സ്പ്രിങ് നമ്മൾ എട്ട് ഇഞ്ച് സ്പ്രിങ് മാത്രമല്ല, നമ്മൾ ആയിരത്തഞ്ഞൂറ് ജി എസ് എമ്മിന്റെ ഇതാ കോട്ടൺ ലെയർ.
ഓക്കെ
ഈ സ്പ്രിങ് പോയി തട്ടാണ്ടിരിക്കുകയാണ് കോട്ടൺ ലെയർ ഇട്ട് അതിന്റെ മേലെ നമുക്ക് രണ്ട് ഭാഗത്ത് twenty four M M twenty four M M foam ഇട്ടിട്ട് അതിന് മേലെ നമുക്ക് ക്ലാത്ത് ഇട്ട് കൊടുക്കുന്നത് ഏകദേശം.
yes. അപ്പോൾ പല ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
അതെ, ഇത് മാത്രം ഈ ബോണൽ സ്പ്രിംഗ് നമ്മൾ അഞ്ച് കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അഞ്ച് കൊല്ലം റീപ്ലേസ്മെന്റ്.
റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എല്ലാം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി വാറണ്ടി
എല്ലാമേ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. നമുക്ക് സ്പ്രിങ്, നമുക്ക് ബോണൽ സ്പ്രിംഗ് ആകട്ടെ, പോക്കറ്റ് സ്പ്രിംഗ് ആകട്ടെ, മെഡിക്കെയർ ആകട്ടെ, ലാറ്റക്സ് ആകട്ടെ, നമുക്ക് എല്ലാം റീപ്ലേസ്മെന്റ്.
ലാ എല്ലാം നമുക്ക് റീപ്ലേസ്മെന്റ്. അടിപൊളി ഓഫറാണ് ഇതിന്, അടിപൊളി ഗ്യാരണ്ടി.
അടിപൊളി ഓഫർ. പിന്നെ
യെസ്. അപ്പോൾ ഈ ന്യൂ ഇയർ അങ്ങ് പൊളിക്കട്ടെ അല്ലേ?
അടി അത് തന്നെ വേണ്ട.
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ റേറ്റ് എങ്ങനെ വരിക?
ഇതിന്റെ റേറ്റ് നമ്മൾ ക്വീൻ സൈസ് നമ്മൾ കൊടുക്കുന്നത് വന്ന് ഏകദേശം നമുക്ക് പത്തൊമ്പത് റുപ്യാണ് എം ആർ പി വില.
പത്തൊമ്പത് രൂപ. ആ,
നമ്മിപ്പോൾ കൊടുക്കുന്നത് ഒരു പന്ത്രണ്ടായിരം റുപ്യക്ക് ക്വീൻ സൈസ് ഡോർ ഡെലിവറി അടക്കം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഏഴ് രൂപ കുറച്ചിട്ട് പത്തൊമ്പതിനായിരം രൂപേന്റെ ഐറ്റം നമ്മൾ പന്ത്രണ്ടായിരം രൂപക്ക് വിത്ത് ഡോർ ഡെലിവറി. രണ്ട് പില്ലോ കൊടുത്തൂടെ?
രണ്ട് പില്ലോ സ്ലിം ബെഡും കൊടുക്കാം.
സ്ലിം ബെഡ് ബെഡും കൊടുക്കാം,
ഓട്ടോടെക്കായിട്ട് ചോദിച്ചിട്ട് വന്ന് പറഞ്ഞാൽ ഇനി ഓഫർ എന്നെ കൊണ്ട് പറ്റുന്നത് ഇനിയും ചെയ്ത് കൊടുക്കാം, ഇനിയും ചെയ്ത് കൊടുക്കാം,
ഇനിയും ചെയ്ത് കൊടുക്കും. അപ്പൊ വേണമെങ്കിൽ ഇനി അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പൊ സുഹൃത്താനോട് നിങ്ങൾ നമ്മളെ ചാനലാണെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരും.
ഓക്കെ, പിന്നെ എന്തൊക്കെയായിരുന്നു ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇനി വേറെ സ്പെഷ്യൽ ആയിട്ട് പറയാനുള്ളത്?
ഇത് സ്പെഷ്യലായിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് വന്ന് മെഡിക്കെയർ ബെഡ്.
മെഡിക്കെയർ.
മെഡിക്കെയർ ബെഡ് അത് അതിന് മുമ്പ് നമ്മൾ വന്ന് ഒരു നമുക്ക് ഈ പില്ലോ കണ്ടില്ലേ, അതേപോലെ നമുക്ക് വന്ന് രണ്ട് മൂന്ന് പില്ലോ ഉണ്ട്.
ആ ഓക്കെ.
ഇതിൽ വന്ന് നമുക്ക് ഇത് മസാജ് പില്ലോ, പിന്നെ അതെ, പിന്നെ അതുപോലെ താർക്കോലിൽ നമുക്ക് കാണിച്ചില്ലേ, താർക്കോൽ പില്ലോ ഉണ്ട് നമുക്ക്.
ആ ആ അത് നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടതില്ല. കൂടാതെ വീണ്ടും നല്ല രണ്ട് അടിപൊളി പില്ലോസ്. ഇതെങ്ങനെയായിരുന്നു? ഇതെന്തായിരുന്നു മെറ്റീരിയൽ?
ഇത് നമുക്ക് തായ്ലാണ്ട് സെയിം പില്ലോ തന്നെ. അത് വന്ന് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പെടന് വേദന അവർക്ക്, ഇത് നോർമലായിട്ട് കിടക്കുന്നവർക്ക്.
Okay, big size.
അതേപോലെ ഇത് big size, big size വരുന്നത്.
Okay okay
അതുപോലെ കുറച്ച് തിക്നെസ്, കുറച്ച് ഹൈറ്റ് കുറച്ച് കൂടുതലുണ്ടാവും.
ഓക്കെ
ഇത് ഈ പില്ലോന്റെ വില നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് റുപ്യ. ഇപ്പോൾ ഓഫർ വിലയായിട്ട് കൊടുക്കുന്നത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ്. ഇത് പത്ത് വർഷം റീപ്ലേസ്മെന്റ് വരെ
രണ്ടായിരം രൂപ, പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി, രണ്ടായിരം രൂപ വിലക്കുറവ്. അതായത് നാലായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത് വെറും രണ്ട് അഞ്ഞൂറിന് special offer.
Special offer.
Yes, അത് പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി. പിന്നെ നമുക്ക് ഇതിനെങ്ങനെയായിരുന്നു പിന്നെ മസാജ് പില്ലോന്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
മസാജ് പില്ലോ സെയിം അതേ തന്നെ നാലായിരത്തി അഞ്ഞൂറ് റുപ്യ, അത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ, അത് ഓഫർ വിലയായിട്ട് അത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ.
ഓഫർ വില. യെസ്,
പില്ലോസ് എല്ലാമേ മാക്സിമം അതേ പ്രൈസ് തന്നെ.
നാല്
തായ് തായ്ലാൻഡിന്റെ പറഞ്ഞ് വരുമ്പോൾ അത് തന്നെ.
രണ്ട് അഞ്ഞൂറ്.
നമുക്ക് ഈ കേരള ലാറ്റക്സ് വരുമ്പോൾ നമുക്ക് വില കുറയും. അത് നമ്മൾ എടുക്കണില്ല, അത് നമ്മൾ എടുക്കുന്നില്ല.
ഓക്കെ
നമ്മൾ ഫുള്ളായിട്ട് വരും തായ്ലാൻഡ് മാത്രം തന്നെ.
ഓക്കെ. ഇത് ഏതായിരുന്നു?
ഇതും തായ്ലാൻഡാണ്, സീൽഡോട് ഉണ്ടാവുക.
തായ്ലൻഡ്. ഓക്കെ, യെസ്, ഇത് നമുക്ക് വേറെ മോഡൽ അല്ലേ?
ഇത് വേറെ മോഡൽ.
ഇതും രണ്ട് അഞ്ഞൂറ്.
ഇത് രണ്ട് അഞ്ഞൂറ്,
യെസ്, അപ്പൊ എല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്പെഷ്യൽ റേറ്റ് ആയിട്ട് രണ്ടായിരം രൂപ കുറച്ചിട്ട് നാല് അഞ്ഞൂറിന്റെ ഐറ്റം പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയിൽ നമുക്ക് രണ്ട് അഞ്ഞൂറിന്.
രണ്ട് അഞ്ഞൂറ്.
ഓക്കെ, അതേപോലെ നമ്മൾ നമ്മൾ അടുത്തൊരു യൂണിറ്റിലാണ്. ഇവിടെ മെയിൻ ആയിട്ട് നമുക്ക് നമുക്ക് അതിന്റെ അവിടെ നമുക്ക് മെയിൻ ആയിട്ട് ലാറ്റക്സ് ആണെങ്കിൽ ഇവിടെ നമുക്ക് എല്ലാം കൂടി വരുന്നുണ്ട് അല്ലേ?
ഇവിടെ എല്ലാം കൂടി ഇവിടെ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും. അതായത് നമുക്കാണ് ഒന്നിന് രണ്ട് മെഷീനാണ് നടക്കുന്നത്. രണ്ട് മെഷീനിലും പണി നടന്നിട്ടിരിക്കുകയാണ്. ഒക്കെ ഒക്കെ വന്ന് നമുക്ക് ഇവിടുത്തെ മെഷീനല്ല, ഒക്കെ ജർമ്മൻ മെഷീനാണ്, എല്ലാ ജർമ്മൻ മെഷീനാണ്.
ഓക്കെ, എല്ലാം ജർമ്മനാണ്.
ഇവിടെ തന്നെ ക്ലോത്തിൽ ഇഷ്ടം പോലെ ക്ലോത്തിൽ കളർ ഓപ്ഷൻസ് കുറെ പത്ത് കളർ ഉണ്ട് നമുക്ക്.
നമുക്ക് കളർ ഓപ്ഷൻസ് ഓക്കെ
ഈ പത്ത് കളറിൽ ഞാൻ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കും. അതിൽ അവർക്ക് ഏതാ കളർ വേണമെന്ന് ഈ കളർ ചൂസ് ചെയ്തിടുക, ചൂസ് ചെയ്തിടുക.
അങ്ങനെ ചൂസ് ചെയ്തിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ മറ്റൊരു ഐറ്റം നമുക്ക് പറയാത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ മെഡിക്കേറ്റഡ് ആണ് അല്ലേ?
ആ മെഡിക്കേറ്റഡ് ബെഡ്, മെഡിക്കേറ്റഡ് നമ്മൾ നേരത്തെ നമ്മൾ നിങ്ങളുടെ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റീബോണ്ടഡ് ആണ് ഇത്.
മെഡിക്കേറ്റഡ് എങ്ങനെയാണ് നമുക്ക് വരുന്നത്? ഓക്കെ, അത് തവണ നമുക്ക് അതിന്റെ ചെറിയ പീസുകൾ.
ചെറിയ പീസ് അതാ കാണിച്ചു തരാം.
ഓക്കെ
ഇതാണ് റീബോണ്ടഡ്.
ഓക്കെ, ഇത് എത്ര
ഇത് എല്ലാ കാട്ടും പറഞ്ഞാൽ എല്ലാ ഫോമും ചെയ്ത് മിക്സ് ചെയ്ത് ഇടുന്നതാണ്.
ഇത് നമുക്ക് മെഷീനിൽ പുഷ് ചെയ്തിട്ട്
പുഷ് ചെയ്തിട്ട് ഇടുക. ഇത് വന്ന് ഒരു ഫോം മാത്രമല്ല, പലപ്പടം എല്ലാ ഫോമും ഉണ്ട്.
ഓക്കെ
എല്ലാ ഫോമും ചെയ്തിട്ട് ഇടുന്നതാണ് റീബോണ്ടഡ്.
ഓക്കെ
ഈ റീബോണ്ടഡ് ഫോം ചെയ്തിട്ട് വിടുന്നതിന് നമുക്ക് ഇത് നൂറ് ഡെൻസിറ്റിൻ്റെ സാധനമാണ്.
ഓക്കെ
മാർക്കറ്റിൽ നോക്കുമ്പോൾ അറുപത് ഡെൻസിറ്റി അറുപത് ഡെൻസിറ്റി ആണ് ഇടുക.
ഓക്കെ, അത്രയും നമുക്ക് അതിൽ നമുക്ക് നാൽപ്പത് ഡെൻസിറ്റി കൂടുതലായിട്ടാണ് നമ്മൾ ചെയ്യാൻ ചെയ്തത്.
നമ്മളാണ് നൂറ് ഡെൻസിറ്റി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, കൂടുതലായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇത് വന്ന് നമുക്ക് അതായത് എട്ട് വർഷം പത്ത് വർഷം പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വർക്ക് ഇതിലുണ്ട്, റീപ്ലേസ്മെന്റ് ഉണ്ട്.
പന്ത്രണ്ട് വർഷം വരെ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
ഇതിനോട് നമുക്ക് ലാറ്റക്സ് വേണമെങ്കിൽ ലാറ്റക്സ് ഇട്ട് കൊടുക്കുക, സൂപ്പർ സോഫ്റ്റ് വേണമെങ്കിൽ സൂപ്പർ സോഫ്റ്റ് ഇട്ട് കൊടുക്കുക, മെമ്മറി വേണമെങ്കിൽ മെമ്മറി ഇട്ട് കൊടുക്കുക.
ഓക്കെ, യെസ്, അതിന് ചെറിയൊരു ഇട്ട് കൊടുക്കാം. ഇതിനതുകൊണ്ട് നമുക്ക് ഇതാണ് ലാറ്റക്സിന്റെ ചെറിയ രൂപം മിക്സ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് റീബോണ്ടഡ് ഇല്ല, ഏരിയ റീബോണ്ടഡ്, പിന്നെ
ആ ഈ ഒരു ഏരിയയിൽ റീബോണ്ടഡ്, ഈ ഒരു ഏരിയയിൽ റീബോണ്ട് രണ്ട് ഇഞ്ച് ലാറ്റക്സ്.
ഓക്കെ, പിന്നെ നമുക്ക് ഇങ്ങനെ നമുക്ക് ഇത് ചെയ്യാം. അപ്പൊ ഇതിന്റെ എങ്ങനെയാണ് റേറ്റ്?
നമുക്ക് ഇത് ഈറോ ഈറോ ടോപ്പ് മോഡലായിട്ട് വരും.
ഓക്കെ,
ഇത് നമ്മൾ നമുക്ക് ക്വീൻ സൈസ് നമ്മൾ കൊടുക്കുന്നത് ലാറ്റക്സ് ഇട്ട് കൊടുക്കുന്നത് നമ്മളിപ്പോൾ ഓഫർ വിലയായിട്ട് നേരത്തെ പറഞ്ഞ മുപ്പത് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
മുപ്പത് രൂപയ്ക്ക്
ഇതേ നമ്മൾ വന്ന് താർക്കോൾ ലാറ്റക്സ് ഇട്ട് വേണമെങ്കിൽ കൊടുക്കുക അതേ വിലയ്ക്ക്, ഇതേ റേറ്റിന് മുപ്പത് രൂപ.
ഇതേ റേറ്റിൽ നമ്മൾ മുപ്പത് രൂപ. ഏകദേശം എം ആർ പി നമുക്ക് എത്ര രൂപ വരും
എം ആർ പി വന്ന് അമ്പത്തഞ്ച് റുപ്യ അമ്പത്തെട്ട് റുപ്യൻ്റെ അടുത്ത് വരും.
വരുന്നതാണ്? നമുക്ക്
മാർക്കറ്റിൽ പ്രൈസ് വന്ന് അമ്പത്തഞ്ച് നിന്ന് അമ്പത്തെട്ട് റുപ്യ വരികയാണ്. നം പകുതി ഒരു നമ്മളൊരു നാൽപ്പത്തഞ്ച് ശതമാനം കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ഏകദേശം എല്ലാവർക്കും.
ഏകദേശം നമുക്കൊരു പകുതിയുടെ അടുത്ത് തന്നെയാണ് കൊടുക്കുന്നത്.
എന്തായിട്ട് എല്ലാവർക്കും എത്തിച്ചേരണം.
വിത്ത് നമുക്ക് പന്ത്രണ്ട് വർഷം വരെ നമുക്ക് വാറണ്ടിയില്ല.
അതെ
അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ പരിചയപ്പെട്ടിരുന്നത് നോർമൽ ലാറ്റക്സ് ആയിരുന്നു.
അതെ, ചാർക്കോൾ ലാറ്റക്സ്
ഇത് നമുക്ക് ചാർക്കോൾ ലാറ്റക്സിലുള്ള പില്ലോ ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് സെയിം റേറ്റിന് ചെയ്യാൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
സെയിം പ്രൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുക.
ഇനി ഇതാണ് നമുക്ക് ഇതാണ് ഇങ്ങനെ കവേർ കവേർഡ് ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ലാറ്റക്സിനൊന്നും പറ്റും ചെയ്യുന്നില്ല. നമുക്കിത് ഇത് ക്ലോത്ത് ഒക്കെ നമുക്ക് വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്തിട്ട് നമുക്ക് റിയൂ റീയൂസ് ചെയ്യാൻ ചെയ്യാൻ പറ്റും.
വാഷ് ചെയ്യും, ജിബൂരി വാഷ് ചെയ്യാം.
അപ്പൊ ഇങ്ങനെ കവേർഡ് ആയിട്ടാണ് നമുക്ക് ഈ ലാറ്റക്സിന്റെ പില്ലോ നമുക്ക് ഇവിടെ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ,
പുതിയൊരു ബ്രാൻഡ് സുബൈർക്ക് നമുക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. എന്തായിരുന്നു സുബൈർക്ക് നമ്മളതിന്റെ പേര്?
ഇതിൻ്റെ പേര് വന്ന് doctor Mark.
Doctor Mark.
Mark
അപ്പൊ പുതിയൊരു എസ് ടി മാട്രസിന്റെ പുതിയൊരു ബ്രാൻഡാണ് നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ ഇൻട്രൊഡ്യൂസർ ആയിട്ട് നമുക്ക് കിടിലൻ ഓഫർ പ്രൈസിൽ തന്നെ നമുക്ക് നൽകാൻ പറ്റൂല.
അതേ പ്രൈസിന് നമ്മൾ കൊടുക്കുക, ഇതേ റേറ്റിന് തന്നെ കൊടുക്കുക.
ഇതേ റേറ്റിന് തന്നെ നമുക്ക്
എന്താ വേണ്ടതെന്ന് ഡോക്ടർ മാർക്ക് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞാൽ ഡോക്ടർമാർ തന്നെ, ഡോക്ടർ മാർക്ക് പറഞ്ഞാൽ കറക്റ്റ് എന്നാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ശരി, അങ്ങനത്തെ ഒരു ഉദ്ദേശത്തിൽ വെച്ച പേരാണിത് പേരാണിത്.
പേരാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പുതിയൊരു ബ്രാൻഡ് സുബൈർക്കാരുടെ അടുത്ത് നമുക്ക് എത്തിയിട്ടുണ്ട്. സോ ഇത് നമുക്ക് വാറണ്ടി, ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് വാറണ്ടി സെയിം നമ്മൾ പറഞ്ഞ പോലെ തന്നെ അഞ്ച് കൊല്ലം ബോണൽ സ്പ്രിംഗ് ആയാലും അഞ്ച് കൊല്ലം, പോക്കറ്റ് സ്പ്രിംഗ് ആയാലും ഏഴ് കൊല്ലം, നമ്മൾ റീബോണ്ടഡ് ഇട്ടിട്ട് മെഡിക്കൽ ബെഡ് ആയാലും എട്ട് കൊല്ലം, പത്ത് കൊല്ലം, പന്ത്രണ്ട് കൊല്ലം,
യെസ്, അതേപോലെ നമ്മൾ ലാറ്റക്സ് ആണെങ്കിൽ പന്ത്രണ്ട് വർഷം റീപ്ലേസ് റീപ്ലേസ്മെന്റ്.
പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെന്റ്.
അപ്പോൾ പന്ത്രണ്ട് വർഷം വരെയാണ് നമുക്ക് ഡോക്ടർമാർക്ക് നമുക്ക് വാറണ്ടി കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ലാറ്റക്സ് ആണെങ്കിൽ അമ്പത്തയ്യായിരം അമ്മ എം ആർ പി വരുന്നത് നമുക്ക് മുപ്പതിനായിരം രൂപക്ക്, പോക്കറ്റ് സ്പ്രിംഗ് ആണെങ്കിൽ ഇരുപത്തിനാലായിരം രൂപ വരുന്നത് നമുക്ക് പന്ത്രണ്ടായിരം രൂപക്ക്, പതിനാലായിരം രൂപക്ക്.
പതിനാല് പതിനാല്
അതേപോലെ തന്നെ നമുക്ക് ബോണസ് സ്പ്രിംഗ് ആണെങ്കിൽ പന്ത്രണ്ടായിരം, പത്തൊമ്പതിനായിരം രൂപ വരുന്ന ബോണസ് സ്പ്രിംഗ് നമുക്ക് വെറും പന്ത്രണ്ടായിരം രൂപക്ക്. അപ്പോൾ നമുക്ക് ഏകദേശം പന്ത്രണ്ട് വർഷം വരെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ റീപ്ലേസ്മെന്റ് വാറണ്ടി കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പൊ ന്യൂ ഇയർ, ക്രിസ്മസ്, പൊങ്കൽ ഈ ഒരു മൂന്ന് ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് സൂപ്പർ സ്റ്റാർ നമുക്ക് ഓൾറെഡി ഏതൊരു ബെഡ് എടുക്കണമെങ്കിലും നമുക്ക് രണ്ട് പില്ലോസ്, കൂടാതെ തന്നെ ഒരു സ്ലിം ബെഡ്, ഒരാളുടെ ഒരു സ്ലിം ബെഡ് നമുക്ക് നമുക്ക് ഫ്രീ ആണ്. കൂടാതെ തന്നെ നമുക്ക് നാല് സ്റ്റേറ്റ്സുകളിൽ കേരള, കർണാടക, തമിഴ്നാട് ആൻഡ് ആന്ധ്ര, നാല് സ്റ്റേറ്റിലും door step cash on delivery നമുക്ക് ഇതേ റേറ്റിൽ നമുക്ക് ഈ ഒരു ന്യൂ ഇയർ, പൊങ്കൽ, ക്രിസ്മസ് ആയിട്ട് നമുക്ക് ഓഫർ അവൈലബിൾ ആണ്.
ആന്ധ്ര.
സോ ഈ ഒരു മാക്സിമം ഈ ഒരു നല്ലൊരു ഓഫർ ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏകദേശം എല്ലാം നമുക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാൾ പകുതി വിലയിലാണ് നമുക്കിത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ എൻക്വയറീസിന് നമ്മുടെ എസ് ടി മാട്രസിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗോഡൗണുകളാണ് നമ്മളിന്ന് കാണിച്ചത്. അപ്പോൾ സുബൈർ അവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇവിടുത്തെ ലൊക്കേഷൻ വന്ന് കോയമ്പത്തൂർ സുന്ദരാപുരം എന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ മതി, നമ്മുടെ പയ്യന്മാർ വരും.
ഓക്കെ
പയ്യന്മാർ വന്ന് കണ്ട് വിളിച്ചു കൊണ്ടുപോകും. പിന്നെ അവർക്ക് വേണ്ടിയത് എടുക്കുക, എല്ലാം കാണിക്കുക.
ഡയറക്റ്റ് നിങ്ങൾക്ക് പ്രൊഡക്ഷന് കാര്യങ്ങൾ യൂണിറ്റ് എല്ലാം കാണാം,
അവർക്ക് എങ്ങനെ സൗകര്യം അങ്ങനെ അനുസരിച്ച് അവർ അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുക ബൾക്കായിട്ട്.
ഇനി ചെയ്തു കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ചൊക്കെ നമുക്ക് ഇനി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യും സുബൈർക്ക് നമുക്ക് ചെയ്തു തരും. സോ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു ബെഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ എൻക്വയറീസിനും എസ് ടി മാട്രസിന്റെ നമ്പർ നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ എല്ലാവരും എത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിയിലൊക്കെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് സുബൈർക്ക സൈനിങ് ഓഫ്.